mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ മേഘനാഥൻ അടപടലം ചതിച്ചു. ആ കാര്യങ്ങൾ തെളിവ് സഹിതം സാഗർ മഞ്ജുവിന്റെ മുമ്പിൽ തെളിയിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതിന് ശേഷം നമ്മുടെ സാഗർ പറയുന്നുണ്ട്, മേഡത്തെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, അത് മറ്റാരുമല്ല മാർക്കോയാണ്. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, മാർക്കോ എന്ന പേര് ഞാൻ മുമ്പ് എവിടെയോ കേട്ടിട്ടുണ്ട്, ആരാ അയാളെന്ന് ചോദിക്കുന്നു. എന്നിട്ടാണെ പെട്ടെന്ന് മഞ്ജുവിന് ആളെ പിടികിട്ടുന്നുണ്ട്. ആ മനസ്സിലായി മനസ്സിലായി, എന്റെ അമ്മാവനെയും ആ കരുണ ചേച്ചിയുടെ അച്ഛനെയും തല്ലി ശരിയാക്കിയ ആളല്ലേ. അപ്പം സാഗർ പറയുന്നുണ്ട്, എനിക്ക് 2 ദിവസമായിട്ടാണ് അയാളെ പരിചയം. എന്നിട്ട് സാഗറിന് മാർക്കോയെക്കുറിച്ച് അറിയാവുന്ന സത്യങ്ങളെല്ലാം മഞ്ജുവിനോട് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചെന്ന് ആദ്യം അയാളൊരു ഗുണ്ടയാണെന്നാ, പക്ഷെ അങ്ങനല്ല. mahalekshmi മേഡത്തെ മുമ്പൊരിക്കൽ ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിന്ന് ഇയാൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ഗുണ്ടകൾ mahalekshmi മേഡത്തെ ഓടിച്ചിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചപ്പം മാർക്കോയാണ് തക്ക സമയത്തിന് രക്ഷിച്ചെന്നുള്ള കാര്യമൊക്കെ സാഗർ ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് മഞ്ജുവിനാകെ ഒരു ഞെട്ടലാവുന്നു. കാരണം തന്റെ അമ്മാവനെയും കരുണയുടെ അച്ഛനെയും തല്ലി ശരിയാക്കിയ ഈ മാർക്കോയെ കള്ളക്കേസിൽ മേഘം കുടുക്കിയിരുന്നു. അയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതിന്റെ പേരിൽ മഹാലക്ഷ്മിയോടും കണ്ണനോടും വഴക്കിന് വന്ന മഞ്ജു അതിരുവിട്ട് സംസാരിച്ചിരുന്നില്ലേ, ഇങ്ങനൊരു ഗുണ്ടകളുണ്ടെന്നുള്ള കാര്യം ഇവർ ചുമ്മാ കെട്ടിച്ചമയ്ക്കുന്ന കഥയാ, അങ്ങനൊരു ഗുണ്ടകളൊന്നും ആരും കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ മഞ്ജുവിന് ഓർമ്മ വരുന്നുണ്ട്. ഇത്രയും നാൾ മഞ്ജു വിചാരിച്ചിരുന്നത് mahalekshmi ചുമ്മാ കള്ളക്കഥ മെനഞ്ഞ് പറഞ്ഞയാണെന്ന്. ഇപ്പം മേഘനെക്കുറിച്ച് പല കാര്യങ്ങളും അറിഞ്ഞതിന്റെ സ്ഥിതിക്ക് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് mahalekshmi ഒരു കളങ്കമില്ലാത്ത സ്ത്രീയാണ്. അവരെ ശല്യം ചെയ്യാനായിട്ട് തന്റെ ഭർത്താവ് തന്നെയാണ് പോയത്, അല്ലാതെ അവരായിട്ട് ഇങ്ങോട്ട് ശല്യത്തിന് വന്നതല്ല എന്ന കാര്യമൊക്കെ മഞ്ജുവിന് മനസ്സിലാവുന്നു. മാത്രമല്ല, വീൽ ചെയറിലായിരുന്ന എന്റെ ഏട്ടനെ പോലും കല്യാണം കഴിക്കാൻ സമ്മതിച്ച് ഏട്ടനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നൊരു പെൺകുട്ടിയാണ് ഈ പറയുന്ന mahalekshmi. എന്നെ തെറ്റിദ്ധരിപ്പിച്ചത് ആ കരുണയാണ്. കരുണ പറഞ്ഞ ഓരോ വാക്കുകൾ കേട്ടിട്ടാണ് താൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. തന്റെ ഭാവി സുരക്ഷിതമാകണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിന്റെ പേരിൽ mahalekshmi ഈ കല്യാണത്തെ എതിർത്തപ്പോൾ തന്നെ കരുണ വാശി പിടിച്ചാണ് തന്റെ കല്യാണം നടത്തിവെച്ചത്. എന്നിട്ടെന്തായി, തന്റെ ജീവിതം തകർന്നില്ലേ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് സാഗർ പറയുന്നു, മാർക്കോ ഒരു അനാഥനാണെന്നാ തോന്നുന്നത്. അയാളെ കാണാൻ മേഡം പോയാൽ മതി, അയാൾ അയാൾക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു തരും. മേഘനാഥന് ഒരു കുഞ്ഞുണ്ടെന്നുള്ള സത്യമൊക്കെ തിരിച്ചറിഞ്ഞ് മഞ്ജു വീണ്ടും കലിയോടെ കമലേശ്വരം വീട്ടിലേക്ക് പോകുന്നുണ്ട്. മേഘൻ ഒരു കള്ളനാണ്, അയാളോട് ഇനി ജീവിക്കാൻ തനിക്കാകില്ലെന്നുള്ള ആ ഒരു രൂപത്തിനൊക്കെയാണ് കമലേശ്വരം വീട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷമാണ് മാർക്കോയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും മഞ്ജു അറിയുന്നത്. മാർക്കോ വെറും പഞ്ചപാവവും ഒരു മാന്യനായിട്ടുള്ള പുരുഷനാണ്. പെൺകുട്ടികളോടെല്ലാം മാന്യമായിട്ടാണ് അയാൾ പെരുമാറുന്നത്. മേഘനാഥൻ അയാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കള്ള പെണ്ണ് കേസാണെന്നുള്ള കാര്യവും മഞ്ജുവിനിപ്പം മനസ്സിലാകുന്നുണ്ട്. തൻ്റെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും തൊലയ്ക്കാനായിട്ട് നടക്കുന്ന ആ മേഘന് തീർച്ചയായിട്ടും തിരിച്ചടി കൊടുക്കണമെന്ന് മഞ്ജു ആലോചിക്കുന്ന അതേസമയം തന്നെ mahalekshmiയും കണ്ണനും മാർക്കോ നല്ലൊരു ചെറുപ്പക്കാരനാണ്, എങ്ങനെയെങ്കിലും മഞ്ജുവും മാർക്കോവും തമ്മിലുള്ള കല്യാണം നടത്തി വെക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം പരസ്പരം ഷെയർ ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. കാലക്രമേണ നമ്മുടെ മഞ്ജുവിനും മാർക്കോയോട് ചെറിയൊരു ആരാധനയൊക്കെ തോന്നുന്നുണ്ട്. ആദ്യമൊക്കെ മാർക്കോ ഇതുപോലെ കമലേശ്വരം വീട്ടിലേക്ക് വരുമ്പം കരുണ ഓരോ കുത്തുവർത്താനമൊക്കെ പറയുന്നത് കേട്ടും മാർക്കോയോട് ചെറിയ നീരസമൊക്കെ മഞ്ജുവിനുണ്ടായിരുന്നു. പക്ഷേ മഞ്ജുവിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പം മാറുന്നുണ്ട്. തൻ്റെ കള്ളൻ ഭർത്താവായ മേഘനേക്കായും നല്ലൊരു വ്യക്തി മാർക്കോ തന്നെയായിരുന്നു. പെൺകുട്ടികളോട് മോശമായി പെരുമാറുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്ത നല്ല സ്വഭാവത്തിനുടമയായ മാർക്കോയെ പോലുള്ള ചെറുപ്പക്കാരനോട് ഏത് പെൺകുട്ടിക്കാണ് ഇഷ്ടം തോന്നാത്തത്? പ്രത്യേകിച്ചും കുട്ടിക്കാലം മുതൽ താൻ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന തൻ്റെ മുറച്ചെറുക്കൻ തന്നോട് ചെയ്യാവുന്നതിൽ ഉപരി വഞ്ചന ചെയ്തു നിൽക്കുന്ന ആ സമയത്ത് മാർക്കോയെ പോലെ നല്ല മനസ്സിനുടമയായിട്ടുള്ള ചെറുപ്പക്കാരനോട് ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ മഞ്ജു മാർക്കോയെ നേരിൽ കാണാൻ പോവുകയും കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ തന്നോടൊരു ദേഷ്യമില്ല കേട്ടോ, എൻ്റെ ചതിയനായ ഭർത്താവ് മേഘനാണ് തന്നെ ആ പെൺകേസിൽ കുടുക്കിയത്. എന്നാൽ എൻ്റെ കണ്ണേട്ടനും അനന്തുവേട്ടനും കൂടി മാർക്കോയെ വന്ന് രക്ഷപ്പെടുത്തിയില്ലേ? മാർക്കോയ്ക്ക് എപ്പോൾ വേണമെങ്കിലും കമലേശ്വരം വീട്ടിലേക്ക് വരാം. സാഗർ പറഞ്ഞു മാർക്കോ ഒരു അനാഥനാണെന്ന്. പക്ഷേ ഇനി മുതൽ മാർക്കോ അനാഥനല്ല, ഞങ്ങളെല്ലാവരും മാർക്കോയ്ക്കൊപ്പം ഉണ്ട്. അന്നേരം മാർക്കോ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ആരാ? ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും കണ്ണേട്ടനും ഏട്ടത്തി എല്ലാവരും ഉണ്ട്. ആ സമയത്ത് തന്നെ മാർക്കോ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ mahalekshmi മേഡവും കണ്ണൻ സാറും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് മഞ്ജു മേഡമാണ് വന്നിരിക്കുന്നത്, ഞാനും കൂടെ ഉണ്ടാകും എന്നങ്ങ് പറഞ്ഞാൽ പോരെ? അത് കേട്ട് മഞ്ജു ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, കുട്ടിയാണ് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവതി, കാരണം കണ്ണനെ പോലൊരു ഏട്ടനെ കിട്ടിയില്ലേ. അങ്ങനെ ഒരു ഏട്ടൻ്റെ തണലിൽ കഴിയുക എന്നത് ഒരു പെൺകുട്ടിയുടെ മാത്രമല്ല ആൺകുട്ടിയുടെ സ്വപ്നമാണ്. നിങ്ങളിതുവരെ ആ ഏട്ടൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞിട്ടില്ല. എനിക്കാണെങ്കിൽ കണ്ണൻ സാറിനെ നേരത്തെ തന്നെ മനസ്സിലായതാ. അത് കേട്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, എങ്ങനെ? അന്നേരം മാർക്കോ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറയാം, അതവിടെ ഇരിക്കട്ടെ. ഇപ്പം മഞ്ജു പറഞ്ഞില്ലേ ഞാൻ അനാഥനല്ല, എൻ്റെ കൂടെ എന്നും ഇയാളുണ്ടാകുമെന്ന്. അതുപോലെ തന്നെ മഞ്ജുവിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നും ഇങ്ങനെ വിധവയെ പോലെ കഴിയേണ്ട ആളല്ല ഇയാൾ. മഞ്ജുവിന് നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, കമലേശ്വരം വീട്ടിലായതുകൊണ്ട് തന്നെ ജോലി കിട്ടാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലിക്ക് പോകണം. നിങ്ങളുടെ വീട്ടിൽ യാതൊരു വിധമായ പ്രശ്നങ്ങളില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഒരു വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുമ്പം പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ വന്ന് കൂടും. അതിനേക്കായി നല്ലത് ഒരു ജോലിക്ക് പോകുന്നതാണ്. വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഒന്നും ചിന്തിക്കാനോ ആലോചിക്കാനൊന്നും സമയമുണ്ടായില്ല. അതുപോലെ മനസ്സും ഫ്രഷാവും എന്ന് പറയുന്ന സമയത്ത് മഞ്ജു ഇങ്ങനെ ആലോചിക്കുകയാണ് മനസ്സിൽ. ഇത്തരത്തിലുള്ള നല്ല സ്വഭാവത്തിനുടമയായ ഒരു ചെറുപ്പക്കാരനെ ഭർത്താവായി കിട്ടാനാണ് ഏതൊരു പെൺകുട്ടി ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് മാർക്കോ ചോദിക്കുന്നത്, എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? എന്തായാലും ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് മാർക്കോ പറയുന്ന സമയത്ത് ആ സ്വപ്നത്തെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞ് മഞ്ജു ഒരു സസ്പെൻസ് ഇട്ട് പോകുന്നു. എന്തായാലും മഞ്ജു മാർക്കോയുമായി ഒന്നിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കുട്ടിക്കാലം മുതൽ വാമദേവൻ കണ്ണനോടും കുടുംബത്തോടും ചെയ്ത എല്ലാ ക്രൂരതയ്ക്കുമുള്ള ശിക്ഷ ഇനി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. കമലേശ്വരം വീട്ടിലെ സ്വത്ത് കണ്ട് മാത്രമാണ് അയാൾ ജീവിക്കുന്നത്. മാത്രമല്ല അയാളുടെ അതേ സ്വഭാവമാക്കി മേഘനയും വളർത്തിയെടുത്തു. അതിനുള്ള എല്ലാ ശിക്ഷയും മേഘനിലൂടെയും മഞ്ജുവിനിലൂടെയും തന്നെ തിരിച്ചു കിട്ടുന്നു. മഞ്ജു പിണങ്ങി പോകുന്നതും മാർക്കോയെ കല്യാണം കഴിക്കുന്നതോടെ എന്തായാലും തന്റെ എല്ലാ പ്രതീക്ഷകളും ഇവിടെ അസ്തമിക്കുകയാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് വരുമ്പോൾ മേഘനും വാമദേവനും എങ്ങനെ കാര്യങ്ങൾ ഉൾക്കൊള്ളും, ഇതിന്റെ പ്രതികാരം ചെയ്യാനായിട്ട് ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ള കാര്യമൊക്കെ വരും എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും മഞ്ജുവിന്റെ ജീവിതം തകർന്നതോടെ ദുർഗാമ്മയും ഉണ്ണിയും കരുണയൊക്കെ അവരെ കൈവിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.